രാവിലെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ദൈവം ഇങ്ങനെ ഇരിക്കുകയാണ്. ആ വലിയ കപ്പിലൊരു കപ്പ് നിറയെ വാട്ടർമെലൺ ജ്യൂസ് കുടിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ ഒരു വലിയ കപ്പിൽ വാട്ടർമെലൺ ജ്യൂസൊക്കെ കുടിക്കുന്നത്. എൻ്റെ ഡയറ്റൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഓരോ കപ്പ് ജ്യൂസ് ചിലപ്പോൾ കുടിക്കും, ചിലപ്പോൾ ക്യൂക്കുംബറും ക്യാരറ്റും ഒക്കെ കഴിക്കും, ചിലപ്പോൾ മുട്ട കഴിക്കും. അങ്ങനെ പല രീതിയിൽ ഞാൻ ഡയറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ചും ഡയറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് ഡയറ്റ് ചെയ്യാം. ഷുഗറെല്ലാം കട്ട് ചെയ്ത് മൈദയെല്ലാം കട്ട് ചെയ്ത് അങ്ങനെ ഒരു പ്രോപ്പറായിട്ട് ഡയറ്റ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും, നല്ല ഹെൽത്തി ഡയറ്റും ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ഞാനെന്തിനാ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ ദിവസം ഡയറ്റ് ചെയ്യണം ഡയറ്റ് ചെയ്യണമെന്ന് കരുതും, എന്തെങ്കിലും പ്ലാൻ വരും, പൊളിയും, ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് ചുമ്മാ അങ്ങ് ഇരിക്കട്ടെ എന്ന് എഴുതി പറയുകയാണേ. അപ്പോൾ ഞാൻ നെട്ടയത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. രണ്ട് ദിവസം ദീപ ചേച്ചിയുടെ അവിടുത്തെ വിശേഷമൊക്കെ കണ്ടില്ലേ, ഇനിയിപ്പോൾ നെട്ടയത്തെ വിശേഷം കാണാം. വേറൊന്നുമല്ല, ഞാൻ അവിടുത്തെ ഡ്രൈവറാണല്ലോ. അമ്മയ്ക്കൊന്ന് പുറത്തോട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഡ്രൈവർ ജോലിക്കായിട്ട് ഞാൻ പോകുന്നതാണ്. അമ്മയ്ക്കൊരു കുഞ്ഞു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എന്നെ കുറേ ദിവസമായിട്ട് വിളിക്കുകയാണ്, വാ വാ നമുക്ക് പോവാം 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് മടിക്കും കേട്ടോ. അവിടെ പോയാലേ പിന്നെ നമ്മുടെ ഒരു കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് നടക്കത്തില്ല. പിന്നെ പോയിട്ട് വരാനൊരു മടി, അതൊക്കെ കൊണ്ട് ഞാനങ്ങ് മടിക്കും. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ ചെന്നാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അമ്മ പറയും കുഴപ്പമില്ല, ഞാൻ ഊബർ എന്തെങ്കിലും വിളിച്ച് പൊക്കോളാന്നൊക്കെ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ നമുക്ക് പിന്നെ ശരി പോവാമെന്ന് കരുതും. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകാനായിട്ട് റെഡി ആവുകയാണ്. ഇത് സുഡിയോയിലെ ലിപ്സ്റ്റിക് ആട്ടോ, ഒരു ന്യൂ ഷെയ്ഡാണ്, എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്. ഞാൻ അതുപോലത്തെ കുറേ ഷെയ്ഡ് അന്വേഷിച്ച് നടന്നിട്ടും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഷെയ്ഡ് ഒരു മാറ്റ് ഫിനിഷ് അല്ല, ഒരു ഗ്ലോസി മാറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലോങ് ലാസ്റ്റിംഗ് നല്ല ലിപ്സ്റ്റിക്കാണ്. ഓക്കെ, ലിപ്സ്റ്റിക് എല്ലാം ആയിട്ട് നേരെ ഞാൻ നെട്ടയത്ത് വന്നു. നെട്ടയത്ത് നിന്ന് നേരെ ഞാൻ അമ്മയും വിളിച്ചുകൊണ്ട് ഞാൻ തിരുമല വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് വേദയും വിളിച്ച് ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് പോകും. ഡാൻസ് ക്ലാസ്സിന് വേദ വിട്ട ശേഷം നമുക്ക് ഷോപ്പിങ്ങിന് പോകാമെന്നും പറഞ്ഞ് തിരുമല വീട്ടിൽ പോകണം. കുറേ ദിവസമായിട്ട് അമ്മ വന്നിട്ട് വന്നാൽ ഞാനും അമ്മയും കൂടെ വഴക്കുണ്ടാക്കും. അപ്പോൾ തന്നെ അമ്മ വാരിക്കെട്ടി പോകും കേട്ടോ. എന്തെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കായിരിക്കും. ഞാൻ വച്ചിരിക്കുന്ന സാധനം ചിലപ്പോൾ അമ്മ എടുക്കും, അമ്മ വച്ചിരിക്കുന്ന സാധനം ഞാൻ എടുക്കാം, അമ്മ വച്ചിരിക്കുന്ന ഞാൻ എടുക്കില്ല, ഞാൻ വച്ചിരിക്കുന്ന സാധനം പിന്നീട് ഞാൻ വച്ചിരിക്കുന്ന സ്ഥലത്ത് കാണത്തില്ല. അത് കാണുമ്പോൾ ഞാൻ കിടന്ന് വഴക്കുണ്ടാക്കും. അപ്പോഴേക്കും അമ്മ വാരിക്കെട്ടി പോകും കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ടല്ല വരാത്തത്, കുറേ ദിവസം അമ്മ വന്നിട്ട് ഇവിടെ നമ്മൾ ബാക്കിൽ കോൺക്രീറ്റ് എന്തോ ചെയ്തപ്പോൾ വന്നതാണ്. അതിനുശേഷം ഒന്നും വന്നില്ല. നമ്മുടെ റോബോട്ടിനെ കണ്ടില്ല, എഗ് ബോയിലർ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ വിഷമിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് വന്നു. വന്ന ശേഷം വേദയൻ റെഡിയായി, ഡാൻസ് ക്ലാസ്സിന് റെഡിയായി നമ്മൾ അങ്ങോട്ടേക്ക് പോവാം കേട്ടോ. അപ്പോൾ പോയിട്ട് വേദയെ ഡ്രോപ്പ് ചെയ്ത ശേഷം നമുക്ക് ഷോപ്പിങ്ങിന് പോകാമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അമ്മ ഒരു കിലോ കുറഞ്ഞു എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. അമ്മ ഒരു ഡയറ്റെല്ലാം സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ആ ഡയറ്റ് അമ്മ ഫോളോ ചെയ്യുന്നില്ല. പൈസ എല്ലാം കൊടുത്തിട്ട് അമ്മ അതിനെ, ഞാൻ പറഞ്ഞില്ല അമ്മ അത് ഓക്കെയാണ്, വെയിറ്റ് ലോസ് ഒക്കെ വരികയാണെങ്കിൽ നിങ്ങളെ ഡീറ്റെയിൽ പറയാമെന്ന്. അത് ഈ നമ്മുടെ ഓൺലൈൻ ഡയറ്റ് പ്ലാനൊക്കെ ഇല്ലേ, അതിലാണ് അമ്മ ജോയിൻ ചെയ്തത്. നല്ല ഡയറ്റ് പ്ലാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അമ്മയെ കൊണ്ട് പറ്റുന്നില്ല. വേറൊന്നുമില്ല, നോ കാർബ് ആണ്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ അമ്മയ്ക്ക് ചോറും ചപ്പാത്തിയോ എന്തെങ്കിലും ഇല്ലാണ്ടൊരു നേരം പറ്റത്തില്ല. അപ്പോൾ വേണമെങ്കിൽ അവർ കഴിക്കാൻ പറഞ്ഞു, പക്ഷെ അമ്മയ്ക്ക് എന്തോ പറ്റുന്നില്ല. അമ്മ ഡയറ്റൊക്കെ നിർത്തി അമ്മ സ്വന്തമായിട്ടൊക്കെ ഡയറ്റ് ചെയ്തപ്പോൾ ഒരു കിലോ കുറഞ്ഞെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലാട്ടോ. അങ്ങനെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ദേ ആദൂസിൻ്റെ വീട്ടിൽ നിന്ന് ബിരിയാണി കൊണ്ട് തന്ന്. പുല്ല് സമ്മതിക്കില്ല കേട്ടോ നമ്മളെ ഡയറ്റ് ചെയ്യാനായിട്ട്. ഞാൻ എൻ്റെ അമ്മയെ എന്നും ഞാൻ തുടങ്ങും എന്തെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും. പിന്നെ ഇതൊക്കെ വേണ്ടാന്ന് വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, പക്ഷെ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നില്ല. അതുകൊണ്ട് ഇനി ആ വാങ്ങിച്ച് ബിരിയാണി വാങ്ങി ഇവിടെ വെച്ചിട്ട് ഡാൻസ് ക്ലാസ്സിന് പോകാൻ സമയമായതുകൊണ്ട് വച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇനി തിരിച്ച് വീടെത്തുന്നത് വരെ, ആ ബിരിയാണി കഴിക്കുന്നത് വരെ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അയ്യോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡയറ്റും കുളമായി. ഞാൻ നല്ലതായിട്ടൊക്കെ വന്നതാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ആ പോട്ടെ. അങ്ങനെ വേദയെ കൊണ്ടുവന്ന് ഡാൻസ് ക്ലാസ്സിനാക്കി. എന്നിട്ട് ഞങ്ങൾ നേരെ എം ഒ ടിയിലാണ് പോയത്. ഇന്ന് സൺഡേ ആയിരുന്നു, സൺഡേ ആണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ തിരക്കുണ്ടാവുമെന്ന് കരുതി. പിന്നെ ലുലു മോള് വന്ന ശേഷം ഇവിടെ എം ഒ ടിയിൽ വലിയ തിരക്കൊന്നുമില്ല, അത്രയ്ക്ക് ഭയങ്കര ഭീകര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വന്നു ആദ്യം മാക്സിൽ കയറി. അമ്മ കുറച്ച് കുർത്തീസൊക്കെ എടുക്കാനായിട്ട് വന്നതാണ്. സോറി, മാക്സിലല്ല, ആദ്യം ട്രെൻഡ്സിലാണ് കയറിയത്. ആ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നത് ചിലപ്പോൾ സൈസ് ഉണ്ടാവില്ല, സൈസ് ഉള്ളത് ചിലപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയൊക്കെ വന്നിട്ട് കുറേ സമയം അവിടെ കയറി ഇറങ്ങി നടന്നിട്ടൊന്നും അമ്മയ്ക്ക് അത്ര രസം പിടിച്ച ഡ്രസ്സുകളൊന്നും കിട്ടിയില്ല. അപ്പോൾ ഓൺലൈൻ വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഓൺലൈൻ ചിലപ്പോൾ എനിക്ക് സൈസ് കറക്റ്റ് ആവില്ല, ഇവിടെ ആകുമ്പോൾ നമുക്ക് ട്രയൽ ചെയ്തിടാമല്ലോ, ട്രയൽ ചെയ്ത് വാങ്ങാമല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ അമ്മയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സുഖിച്ചില്ല. എങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞു നമുക്ക് തൊട്ടപ്പുറം മാക്സ്. ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ എം ഒ ടിയിൽ വന്നത് കേട്ടോ. അല്ലാതെ മാക്സിൽ പോവാം എന്ന് പറഞ്ഞ് വന്നാൽ അവിടുത്തെ ഇഷ്ടമായില്ലെങ്കിൽ അടുത്ത ട്രെൻഡ്സിൽ പോകാമെന്ന് പറയും, അവിടുത്തെ ഇഷ്ടമായില്ലെങ്കിൽ അടുത്ത കടയിൽ പോകാമെന്ന് പറയും. അപ്പോൾ ഈ എം ഒ ടിയിലോ ലുലുലോ ഒക്കെ വരുമ്പോൾ ഇവിടെ ഇഷ്ടമായില്ലെങ്കിൽ തൊട്ടടുത്ത കടയിൽ കയറി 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 നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ടാണ് എം ഒ ടി വന്നത്. അപ്പോൾ എന്തായാലും ട്രെൻഡ്സിലെ ഡ്രസ്സ് ഇഷ്ടമായില്ല. അങ്ങനെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ കുറ്റിയും പറിച്ച് മാക്സിലേക്ക് പോവാണ്. കുറ്റിയും പറിച്ച് പോകാൻ അധികം ദൂരമൊന്നുമില്ല കേട്ടോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയായിരുന്നു മാക്സ്. മാക്സിൽ കയറി തപ്പിയപ്പോഴേക്കും അതിന് ഒട്ടും സൈസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ, അമ്മയ്ക്ക് ത്രിബിൾ എക്സലൊക്കെ വേണം. ആ അല്ല, ഡബിൾ എക്സൽ ഉണ്ടായിരുന്നു, പക്ഷേ കണ്ടിട്ട് ഒരു മീഡിയത്തിൻ്റെയൊക്കെ ലുക്കേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് ഒരു കൈ പോലും അതിൽ കയറില്ല എന്ന് തോന്നുന്നു, അത്രയ്ക്ക് സ്മോൾ സൈസായിരുന്നു ഡബിൾ എക്സൽ എന്ന് പറഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്നത്. അതും എനിക്ക് തോന്നുന്നു എക്സൽ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ട്രെൻഡ്സിൽ ഡബിൾ എക്സൽ വരെ, ത്രിപ്പിൾ എക്സലൊന്നും ഷോപ്പുകളിൽ അവൈലബിൾ അല്ല. പിന്നെ ഓൺലൈൻ തപ്പിയാലേ ത്രിപ്പിൾ എക്സലൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അമ്മ ഓൺലൈൻ തന്നെയാണ് കൂടുതലും ഡ്രസ്സൊക്കെ വാങ്ങാറ്. സത്യം പറയാമല്ലോ, എനിക്കും അച്ഛനൊന്നും അമ്മ ചുരിദാർ ഇടുന്നത് ഇഷ്ടമല്ല. ആ ഒരു കുലീനത്വം പോവും എന്ന് പറഞ്ഞിട്ട് അമ്മയെ കൊണ്ട് അങ്ങനെ ചുരിദാർ ഇടിയിക്കാറില്ല. സത്യമല്ല പറഞ്ഞത്, അമ്മ സാരി ഉടുത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പക്ഷേ ചുരിദാർ ഇട്ട് വരുമ്പോൾ ഭംഗിയില്ലെന്നല്ല, ആ സാരി ഉടുക്കുന്നതിൻ്റെ ആ ഒരു എടുപ്പും ഒരു തറവാടിത്വമൊന്നും ആ മുഖത്തങ്ങോട്ട് വരില്ല.
അതുകൊണ്ട് ചുരിദാർ ഇടുന്നതിനോട് എനിക്കും അച്ഛനും ചീമയ്ക്കും ഒക്കെ ഒരു വിയോജിപ്പാണ്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം, കംഫർട്ടബിളായിട്ടുള്ളത് ഒരു എപ്പോഴും നമുക്ക് ചുരിദാർ തന്നെയാണ്, ഇടട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അമ്മ സാരി ഉടുത്താലാണോ ചുരിദാർ ഇട്ടാലാണോ ഭംഗി എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അവിടെ നിന്ന് മാക്സിൽ സൈസൊന്നും കണ്ടില്ല. അങ്ങനെ നേരെ സുഡിയോയിൽ വന്നു. സുഡിയോയിൽ വന്നപ്പോൾ കുറച്ച് നല്ല കുർത്തീസൊക്കെ കണ്ടു, അമ്മയ്ക്ക് ഇഷ്ടമായി. ഡബിൾ എക്സലൊക്കെ എടുത്ത്, ഇവിടെയും ഡബിൾ എക്സൽ വരെയുള്ളൂ കേട്ടോ, ത്രിപിൾ എക്സൽ ഇല്ല. ഡബിൾ എക്സലൊക്കെ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ അത്യാവശ്യം വലിപ്പമായിട്ടൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ കുറേയേറെ കുർത്തീസെല്ലാം എടുത്തു. അതിൽ ഇഷ്ടപ്പെടുന്നത് ഡബിൾ എക്സലുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതിട്ടു എടുത്തു. എന്നിട്ട് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് മാത്രം എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഉള്ള ഡബിൾ എക്സൽ സൈസ് എല്ലാം വാരി എടുത്തിട്ട് അമ്മ ട്രയൽ റൂമിൽ കയറി കേട്ടോ. എന്നിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു, കയറുന്നുണ്ട്, പക്ഷേ അമ്മയ്ക്ക് കുറച്ച് ലൂസായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം, ലൂസായിട്ടില്ല, കറക്റ്റ് കറക്റ്റ് ഫിറ്റിംഗ് ആണ്, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം മാത്രം ഇട്ട് നോക്കിയ ശേഷം എല്ലാം ഒരേ സൈസാണ് എടുത്തത്. അതുകൊണ്ട് മറ്റത് അമ്മയ്ക്ക് ഒക്കെ ആയിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് മറ്റതൊന്നും അമ്മ ഇട്ട് നോക്കിയില്ല. ആകെ രണ്ടെണ്ണം ഇട്ട് നോക്കിയിട്ട് കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് കിടക്കുന്നു, എനിക്ക് വേണ്ട, എനിക്ക് ട്രിപ്പിൾ എക്സൽ ആണെങ്കിൽ കറക്റ്റ് ആവും. അമ്മ ചിലപ്പോൾ ട്രിപ്പിൾ എക്സൽ എടുത്തിട്ട് ഒന്ന് ഓൾട്ടർ ചെയ്തെടുക്കും കേട്ടോ. അതൊക്കെയാണ് അമ്മയുടെ പരിപാടികളെന്ന് പറയുന്നത്. ഇപ്പം അമ്മ കുറച്ചൊന്ന് വണ്ണം വെച്ചു കേട്ടോ. അമ്മ എന്നാൽ അധികം ഭയങ്കര ഫുഡടിയൊന്നും ഇല്ല. പിന്നെ അമ്മ കഴിക്കുന്ന സാധനം ഒരു കോമ്പിനേഷനും ഇല്ലാത്ത സാധനങ്ങളൊക്കെ ആയിരിക്കും. ഈ കാർബ് കൂടുതലുള്ള ഫുഡൊക്കെ ആയിരിക്കും അമ്മ കൂടുതലും കഴിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ കഴിക്കുന്ന കുറച്ചാണെങ്കിലും കാർബ് കൂടിയ ഫുഡ് കഴിക്കുമ്പോൾ പെട്ടെന്ന് വണ്ണം വയ്ക്കും. അതാണ് അമ്മ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ അമ്മ ആകെ നിരാശയോടെ പോവുകയാണ്. ഞാൻ ഇനി വല്ല സാഫല്യം കോംപ്ലക്സിൽ നിന്ന് ഞാൻ എടുക്കാം, അവിടെയൊക്കെ ആകുമ്പോൾ എൻ്റെ പാകത്തിനുള്ളത് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ വിഷമത്തിൽ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ സുഡിയോന്ന് കുറച്ച് കരിയും പൊട്ടും ചാന്തും കമ്മലും ഒക്കെ വാങ്ങിച്ചു. അങ്ങനെയല്ല, നെയിൽ പോളിഷ്, കൺമഷി, അമ്മയുടെ അമ്മയുടെ സാധനങ്ങളാട്ടോ, അമ്മയുടെ കോസ്മെറ്റിക്സ്. അമ്മ ആകെ യൂസ് ചെയ്യുന്നൊരു സാധനം എന്ന് പറയുന്നത് കൺമഷി, പൊട്ട്, സിന്ദൂരം. ഇതല്ലാണ്ട് വേറെ ഒന്നും യൂസ് ചെയ്യില്ല. ഇപ്പം അങ്ങനെ അധികം കൺമഷിയും ഉപയോഗിക്കുന്നത് ഞാൻ കാണാറില്ല കേട്ടോ. അല്ലെങ്കിൽ എവിടെ പോയാലും കൺമഷിയൊക്കെ എഴുതാറുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് അമ്മ യൂസ് ചെയ്യുന്നത്. നെയിൽ പോളിഷ്, അപ്പോൾ അത് അത്രയും സാധനങ്ങൾ നമ്മൾ നുള്ളി പറക്കിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താണ് പറഞ്ഞു വന്നത്? യെസ്, ഡ്രസ്സിൻ്റെ കാര്യം. എന്നിട്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ പോയി. അവിടെ ചെന്നിട്ട് ഞാൻ അമ്മയ്ക്ക് കുറേ കുർത്തീസ് മിന്ത്രയിൽ നോക്കിയപ്പോൾ പ്ലസ് സൈസ് അടിച്ചോ നോക്കിയപ്പോൾ കുറേ നിറയെ നല്ല കുർത്തീസ് വന്നു. അതിൽ ഇഷ്ടപ്പെട്ട കുറച്ച് കുർത്തീസ് ഞാനും അമ്മയും കൂടി ഓർഡർ ചെയ്തു. അമ്മ മിക്കവാറും ഇതുപോലെ കുറേ ഓർഡർ ചെയ്യും കേട്ടോ. അമ്മ ഈ റേറ്റിംഗ് ഒന്നും നോക്കാണ്ടങ്ങ് ഓർഡർ ചെയ്യും. വരുമ്പോൾ പന്ന സാധനമായിരിക്കും വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടി ഇരുന്ന് റേറ്റിംഗ് എല്ലാം നോക്കിയ ശേഷം ഓർഡർ ചെയ്തു. ഇതെന്താ ഫുൾ ഫോക്കസ് ഔട്ടായിട്ടിരിക്കുന്നത്, ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാട്ടോ കണ്ടത്. ആ ഇനിയിപ്പോൾ ഡിലീറ്റ് ചെയ്യേണ്ടത് അവിടെ അങ്ങ് കിടന്നോട്ടെ അല്ലേ. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ യെസ് ബാറ്റയുടെ ഷോറൂമിൽ പോയി. അമ്മയ്ക്കൊരു ചപ്പൽ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് കുറച്ച് നടക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ചപ്പൽ എന്ന് പറയുന്നത് ഈ ഡോക്ടർ അങ്ങനത്തെ ചപ്പലുണ്ടല്ലോ, അങ്ങനത്തെ ചപ്പൽസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നോക്കി വന്നതാണ്. ഒരു ഷൂസ് വാങ്ങണമെന്നൊക്കെ പറഞ്ഞ് വന്നു. അപ്പോൾ ഷൂസൊന്നും അമ്മ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് ബാറ്റിൽ നിന്ന് ഒന്നും വാങ്ങിയില്ല. ഇന്ന് വെറുതെ കാറും എടുത്ത് വന്നു, ഒരു സാധനവും വാങ്ങിച്ചില്ല. നേരെ തിരിച്ച് വേദയുടെ ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവുകയാണ് ഉണ്ടായത് കേട്ടോ.
വെറുതെ വന്നു, ഒരു കാര്യമില്ലാതെ. പക്ഷേ വേറൊരു കാര്യം നടന്നു കേട്ടോ. ഇവിടെ ഞാനും ഇവിടുത്തെ സെക്യൂരിറ്റി ചേച്ചിയും കൂടെ അടിയായി. വേറൊന്നുമല്ല കേട്ടോ, നമ്മളിവിടെ പാർക്കിങ്ങിൽ വന്നിട്ട് എക്സിറ്റ് അങ്ങോട്ട് പോകുന്നൊന്ന് ബോർഡ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു കാറ് പോകുന്നതിൻ്റെ പുറകെ ഞാനും പോയപ്പോൾ അത് എക്സിറ്റ് അല്ലായിരുന്നു. പിന്നെ അവിടെ കിടന്ന് തിരിക്കാനും വളയ്ക്കാനൊക്കെ എന്ത് പാടുപെട്ടിട്ട് തിരിച്ചു പോയി. അപ്പോൾ ഈ എക്സിറ്റിൻ്റെ അവിടെ ഇങ്ങനെ അവർ പേയ്മെൻറ്റ് വാങ്ങുമല്ലോ കാർ പാർക്കിങ്ങിൻ്റെ. ഇപ്പോൾ ഇവിടെ എം ഒ ടിയിൽ ഇപ്പോൾ നമ്മളെന്തെങ്കിലും സാധനം വാങ്ങിയാൽ അതിൻ്റെ ബില്ല് കാണിച്ചാൽ പേയ്മെൻറ്റ് ചെയ്യണ്ട. പക്ഷേ ലുലുവിലൊക്കെ ആണെങ്കിലും ബില്ല് കാണിച്ചാലും പേയ്മെൻറ്റ് ഉണ്ട്. എന്തോ റിവാർഡൊക്കെ കട്ട് ചെയ്യുമ്പോൾ ലുലുവിൽ പേയ്മെൻറ്റ് കട്ടാവും കേട്ടോ. അപ്പോൾ എക്സിറ്റ് ഇല്ല, ഞാൻ കേട്ട് ഈ പൈസ വാങ്ങുന്നതിൽ എക്സിറ്റ് വെച്ചൂടെ. അപ്പോൾ ആ സ്ത്രീ എന്നോട് പറയാണ്, അങ്ങോട്ട് എടുത്തോണ്ട് പോവൂ, എക്സിറ്റൊക്കെ നിങ്ങൾ നോക്കണം, ഇത് ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, വന്ന് നോക്കിയിട്ട് എടുത്തിട്ടൊക്കെ പോകണമെന്ന്. നമ്മൾ കാർ പാർക്ക് ചെയ്തിട്ട് എക്സിറ്റ് എവിടെയാണെന്ന് വന്ന് നോക്കിയ ശേഷം കാർ എടുത്തിട്ട് വരണമെന്ന്. ശരി, പൈസ വാങ്ങാണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് വിടുകയാണെങ്കിലും ഓക്കെ, ഇത് പൈസയും വാങ്ങിയിട്ട് നമ്മൾ എക്സിറ്റ് നോക്കി നടക്കണമെന്ന്. ഒരു ബോർഡെങ്കിലും വെക്കേണ്ട ഒരു മര്യാദ അവിടെ കാണിക്കണ്ടേ. അങ്ങനെ ഞാനും ആ ചേച്ചിയും കൂടെ കുറച്ച് സമയം അവിടെ വഴക്കായി കേട്ടോ. ചേച്ചി പോ പോ എടുത്തോണ്ട് പോ എടുത്തോണ്ട് പോ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഞാനങ്ങ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അത് വേറൊന്നുമല്ല, ചേച്ചി പറയേണ്ട രീതിയിൽ പറഞ്ഞില്ല. അല്ലെങ്കിൽ ആ പറയണം ഞാനിവിടെ നിൽക്കുന്ന സ്റ്റാഫാണ്, നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കും, അങ്ങനെയൊന്നുമില്ല. അവർ അവരുടെ സ്വന്തം വീട് കണക്ക് ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ എടുത്തോണ്ട് പോകുന്നുണ്ടോ, ദേ അവിടെയൊക്കെ നിറയെ എക്സിറ്റ് ബോർഡ് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് പോ എടുത്തോണ്ട് പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അധികാരത്തോടെ ഒരു മര്യാദ ഇല്ലാത്ത സംസാരം. അപ്പം ഞാനും ആ ചേച്ചിയിട്ട് വഴക്ക് കേട്ടോ. എനിക്കിഷ്ടമല്ലാത്തത് കണ്ടാൽ ഞാൻ ആരോടും വഴക്ക് പറയും, അതിനി ആരെങ്ങനെ പ്രതികരിച്ചാലും ഞാൻ തിരിച്ചത് പറയും. അതുകൊണ്ടെന്താ, നമുക്ക് ശത്രുക്കൾ കൂടുതലാണ്, നമ്മളാർക്കും ഇഷ്ടമുണ്ടാവില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കണ്ടിട്ട് കണ്ടില്ല എന്ന് പറയാനും അയ്യോ അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് സോപ്പിട്ട് നിൽക്കാനൊന്നും നമ്മളെ കിട്ടത്തില്ല. നമ്മൾ കണ്ട കാര്യം എടുത്തടിച്ച പോലെ നമുക്ക് നമുക്ക് നമുക്കെന്താണോ ഫീലിങ്സ് ആ രീതിയിൽ പറയും. അല്ലാണ്ട് സോപ്പിട്ടിരിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല കേട്ടോ. ഓക്കെ, വേദയെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചിട്ട് നമ്മൾ നേരെ നെട്ടയത്തേക്ക് പോവുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് വേദയ്ക്ക് ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴും ഡാൻസ് ക്ലാസ്സിലെത്തി. നാലര ആയപ്പോഴാണ് വേദയ്ക്ക് ഡാൻസ് ക്ലാസ് കഴിഞ്ഞത്. ആ സമയം കൊണ്ട് കുർത്തിയെല്ലാം ഓർഡർ ചെയ്തു. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ചായ എല്ലാം ഇട്ട് കുടിക്കുകയാണ്. ഞാൻ ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ. ഞാൻ ഭയങ്കര ഡയറ്റല്ലേ, ഇനി വീട്ടിൽ ചെന്നിട്ട് ബിരിയാണി കഴിക്കണം, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഡയറ്റ് ആയതുകൊണ്ടൊന്നുമല്ല. അങ്ങനെ ചായ എല്ലാം ഇട്ട് കുടിച്ചു. ഞാൻ വീണ്ടും എന്തോ സാധനം ഓർഡർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മീഷോയിൽ തപ്പുകയാണ് കേട്ടോ. ആ അതെന്തെന്നോ അമ്മ നെറ്റിയിലിടുന്ന സിന്ദൂരം വേണമെന്ന് പറഞ്ഞു. അത് എന്തായാലും സുഡിയോയിൽ കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് കിട്ടാത്തത് കൊണ്ട് അമ്മയ്ക്കത് വേണമെന്ന് പറഞ്ഞ് ഞാൻ അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. വന്നപ്പോൾ വാങ്ങിയിട്ട് വന്നതുമില്ല, മറന്നുപോയി. അച്ഛൻ ദേ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പോയി മുടിയെല്ലാം ചീകി വൃത്തിയാക്കിയൊക്കെ വയ്ക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഷർട്ട് പോലെ ഇടാതെ നടക്കുന്ന മനുഷ്യനാണ്. നമ്മുടെ വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ ഓടിച്ചെന്ന് ഞാനൊന്ന് ഷർട്ട് ഇടട്ടെ, നമ്മുടെ ആരാധകർ ആരാധകർ എന്ന് പറയുമ്പോൾ ഷർട്ടൊക്കെ ഇട്ട് മുടിയൊക്കെ ചീകി വന്നിരിക്കുക കേട്ടോ. അങ്ങനെ അവർ ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുന്ന സമയം ഇന്നാണ് അന്ന് ലുലുന്ന് വാങ്ങിയ ബിസ്ക്കറ്റെല്ലാം ഞാൻ കൊണ്ടുവരുന്നത്. ആ ബിസ്ക്കറ്റെല്ലാം കൂട്ടി ചായ കുടിക്കുകയാണ്. വേദം ചായ ഒന്നും കുടിച്ചില്ല, ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിക്കുന്നത് കണ്ട് കേട്ടോ. വേദയാണ് വീട് എടുക്കുന്നത്. ഭയങ്കര പട്ടി ഷോയിൽ വേദം അങ്ങനെ നിൽക്കുക കേട്ടോ. ബിസ്ക്കറ്റല്ല, നമ്മുടെ ആൽമണ്ട് കുക്കീസ് കേട്ടോ.
അങ്ങനെ അമ്മ പറയുകയാണ്, വേദ വീഡിയോ എടുക്കും, ഞാൻ മെലിഞ്ഞൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ ഒരു കിലോ എങ്ങനെയായാലും കുറച്ച് ഇനി അതുപോലെ അങ്ങനെ കുറക്കുമെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് പാവം ഒരു ചപ്പാത്തിയാണ് കേട്ടോ കഴിച്ചത്. ഒരു ചപ്പാത്തിയും കുറച്ച് വെജിറ്റബിൾസും ഒക്കെയാണ് കഴിച്ചത്. എന്തായാലും അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ അമ്മ വണ്ണം കുറയും എന്ന് തോന്നുന്നു. കുടിക്കുന്ന ചായ കപ്പ് കണ്ടല്ലോ, ആ കപ്പ് നിറയാണ് അമ്മ ചായ കുടിക്കുന്നത്. ഇങ്ങനെയൊക്കെ കുടിച്ചാൽ അമ്മ ഉറപ്പായിട്ടും വണ്ണം കുറയും. എന്തായാലും ട്രിവാൻഡ്രത്ത് ഇന്നിപ്പോൾ ചെറിയൊരു മഴ പൊടിങ്ങി പൊടിങ്ങി നിൽപ്പുണ്ട്. അതുകൊണ്ട് ചെറിയ ചൂടിനൊരു ആശ്വാസമുണ്ട് കേട്ടോ. വലിയ ഭീകര മഴയൊന്നുമില്ല, ഒരു ചെറുതായിട്ടൊരു മഴ പൊടിങ്ങി പൊടിങ്ങി നിൽപ്പുണ്ട്. ഇന്നലെയും ചെറിയൊരു മഴയെല്ലാം പെയ്തു. അതുകൊണ്ട് ഒരു അന്തരീക്ഷം ഒന്ന് ചൂടിൽ നിന്നും ആശ്വാസമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ചായ കുടിച്ചില്ല, ഞാനും വേദയൊന്നും ചായ കുടിച്ചില്ല. എങ്കിലും അച്ഛനമ്മയൊക്കെ ചായ കുടിച്ച് കഴിഞ്ഞ ശേഷം കുറച്ച് നേരം കാര്യമെല്ലാം പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പതിയെ ഇറങ്ങി നേരെ തിരുമല വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നലെ സൺഡേ ആയിട്ട് ഇതൊക്കെയായിരുന്നു മെയിനായിട്ടുള്ള വിശേഷം എന്ന് പറയുന്നത്. ദേ റോഡെല്ലാം നനങ്ങി കിടക്കുന്നത് കണ്ടു, ഭീകര മഴയല്ല, ഇങ്ങനെ പൊടിങ്ങി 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 നിൽക്കുകയാണ് കേട്ടോ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇന്നത്തെ അല്ല, ഇന്നലത്തെ വിശേഷം എന്ന് പറയുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Tata, bye bye.